ഇന്ന് തിരുവാതിരയാണല്ലോ, അപ്പോൾ തിരുവാതിര പുഴുക്ക് ഒന്ന് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏത്തക്കായുണ്ട്, കപ്പയുണ്ട്, കാച്ചിലുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കപ്പ കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലർ കപ്പ എടുക്കത്തില്ല, എന്നാൽ അതൊരു കിഴങ്ങ് വർഗ്ഗമാണ്. ഞാൻ കപ്പ എടുത്തിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. ചേമ്പ്, പാൽച്ചേമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി കാച്ചിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാനിന്ന് പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. 8 സാധനങ്ങളൊക്കെ ചിലരിട്ട് വയ്ക്കും, പക്ഷേ എൻ്റെ കയ്യിൽ 8 കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ 5 എണ്ണേ എടുത്തുള്ളൂ. അതിൽ ഒന്ന് കിഴങ്ങല്ല, ഏത്തക്കായാണ്. എന്നാൽ അത് ഈ പുഴുക്കിൽ ഉൾപ്പെടുത്താവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ആദ്യം ഒന്ന് കപ്പ ഒന്ന് കൊത്തിയെടുത്ത് ഒന്ന് ഊറ്റിയെടുക്കാം. കാരണം ഇതിൻ്റെ ഊറ്റയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം നമുക്ക് പുഴുക്ക് ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൊത്തി കൊത്തിയെടുക്കാം. എന്നിട്ട് നല്ലവണ്ണം കഴുകിയിട്ട് ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതവിടെ ഇരുന്ന് തിളച്ചോട്ടെ. ആ സമയം ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കപ്പ അതാ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ല, ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ അതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഏത്തക്കായും ചേനയും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേ ചേന ഇങ്ങനെ ചൊറിയുന്നൊന്നുമില്ല കേട്ടോ. അത് നല്ലവണ്ണം കഴുകി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഗ്യാസിലോട്ടൊന്ന് നമുക്ക് വയ്ക്കണം. എന്നിട്ട് തിളപ്പിച്ചെടുത്ത കപ്പ കൂടെ ഇതിലൊന്ന് ഇട്ടിട്ടുണ്ട്. കപ്പ ഒരുപാടൊന്നും വെന്തിട്ടില്ല, കണ്ടല്ലോ, ഇത്ര വേവ് മതി. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഗ്യാസിലോട്ട് വച്ച് ഒന്ന് വേവിക്കാം. കുക്കറിലോട്ട് ഇട്ട് ഒന്ന് വേവിക്കാം, അതാണ് നല്ലത്. എല്ലാം ഒരു കുക്കറിലോട്ടൊന്ന് തട്ടാം. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. കുറച്ച് ഉപ്പൊന്നിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് 1 കപ്പ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ഇളക്കിയിട്ട് ഒന്ന് ഉപ്പ് എല്ലാ സൈഡിലും ഉപ്പ് പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ ഒന്ന് നല്ലവണ്ണം ഇളക്കി ഒന്ന് കുക്കറിൽ വെച്ച് അടച്ച് ഒരു 3 വിസിൽ ഒന്ന് കേൾപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുഴുക്കെല്ലാം നല്ലവണ്ണം വെന്ത് കിട്ടും. ഇനി ഇതിന് ഒരു കൂട്ടുണ്ടാക്കണം. തേങ്ങ അറിയാമല്ലോ നമ്മൾ പുഴുക്കിന് എന്തൊക്കെയാണെന്ന്. തേങ്ങ, മുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്. ഇത്രയാണ് നമ്മൾ പുഴുക്കിന് എടുക്കുന്ന, കൂട്ടിന് വേണ്ടിയിട്ട് എടുക്കുന്ന സാധനങ്ങൾ. പിന്നെ കറിവേപ്പിലയും കൂടെ. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞൊന്നും പോകണ്ട, എല്ലാവർക്കും അറിയാമല്ലോ നമ്മൾ പുഴുക്കിന് എങ്ങനെയാണ് അരയ്ക്കുന്നതെന്നുള്ളത്.
ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇതാ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ puzukku ഗ്യാസിൽ ഇരുന്നിട്ട് ഒരു 3 വിസിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇതാണ്ടോ, ഒന്ന് തുറന്ന് നോക്കാം. ഇതാ നല്ല വെന്തിട്ടുണ്ട്. എല്ലാം നമ്മൾ തവി കൊണ്ട് തൊടുമ്പോൾ തന്നെ അത് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇതാണ്ടോ. ഇനി നമ്മൾ അരച്ചു വച്ചിരുന്ന കൂട്ട് ഇതിലോട്ടൊന്ന് ഇട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ വേണം ഇതിന്. പുഴുക്കെന്ന് പറഞ്ഞാൽ ഇച്ചിരി ലൂസ് ആയ പുഴുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ കട്ടയ്ക്കുള്ളത് വേണോ എടുക്കാം. ഞാൻ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്നെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിതുകൊണ്ട് ഇളക്കുമ്പോൾ തന്നെ എല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇതാ കണ്ടോ, അങ്ങനെ നമ്മുടെ അടിപൊളി puzukku ready ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു കേട്ടോ. നല്ല ചൂടോടെ കഴിക്കണം. ഒന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. കഷ്ണങ്ങളെല്ലാം നല്ല വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇറക്കി വയ്ക്കാം. ഇനി ഇതിലൊരു ചെറിയ ഒരു കടുതാളിപ്പുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പി വെച്ചിട്ട്, ചീനച്ചട്ടിയല്ല കേട്ടോ, അപ്പച്ചട്ടിയാണേ, അതിനൊന്ന് അടുപ്പി വെച്ചിട്ടുണ്ട്. കുറച്ച് കടുകിട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. ആ വരുന്ന സമയം 2 വറ്റൽമുളക് കൂടെ ഒന്നിട്ട് കൊടുക്കാം. അതും ഒന്ന് ചുവന്ന് വരട്ടെ. ഇനി ഒരല്പം തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതാണ് ടേസ്റ്റ് കേട്ടോ. നമ്മുടെ പുഴുക്കിനുള്ള കടുതാളിപ്പിൽ ഈ തേങ്ങയാണ് ഭയങ്കര ടേസ്റ്റ് വരുന്നത്. തേങ്ങ കൂടെ ചേർക്കുമ്പോഴാണ്, ഈ വറുത്ത തേങ്ങ കൂടെ ചേർക്കുമ്പോഴാണ് puzukku പുഴുക്കാകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും പുഴുക്കുണ്ടാക്കുമ്പോൾ ഇങ്ങനെ തേങ്ങ ചിരകി വറുത്ത് തന്നെ ഇടണം, എങ്കിലേ അതിനൊരു നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. ചിലരൊന്നും ഇടത്തില്ല, പക്ഷെ ഞാനിടും കേട്ടോ. പുഴുക്കിന് ചിലർ കടുക് താളിക്കാറില്ല, പക്ഷേ ഞാൻ കടുക് താളിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതൊന്ന് നല്ലവണ്ണം ചുവന്ന് വരട്ടെ തേങ്ങ. ദാ ഈ രീതിയിൽ ഒന്ന് ചുവന്ന് കിട്ടണം. ഇനി 2 തണ്ട് കറിവേപ്പില കൂടെ ഒന്നിട്ട് കൊടുക്കാം. എനിക്ക് കറിവേപ്പില തീർന്നു പോയി, ഉള്ളതിനെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇടാം കേട്ടോ. അപ്പോൾ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പുഴുക്കിലോട്ട് ഒന്ന് തട്ടി കൊടുക്കാം. ഇനി ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചിടാം. അടച്ച് വയ്ക്കുമ്പോൾ എണ്ണയെല്ലാം നല്ല ചുറ്റിലും പടർന്നൊക്കെ കിട്ടും കേട്ടോ. ഇനി തുറന്ന് നോക്കാം. 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, പുഴുക്ക് നല്ല കട്ടിയും ആയിട്ടുണ്ട്. കണ്ടോ, നേരത്തെ ഇച്ചിരി ലൂസായിട്ടാണ് ഇരുന്നത്, ഇനിയും ഇത് കട്ടിയാവും. ഒരു 5 മിനിറ്റ് കൂടെ വയ്ക്കുമ്പോൾ ഇത് നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ തിരുവാതിര പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെ വീട്ടിലും ഇന്ന് തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കുമായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നല്ലവണ്ണം തണുത്ത് കിട്ടും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അങ്ങനെ നമ്മുടെ പുഴുക്ക്, തിരുവാതിര പുഴുക്ക് അങ്ങനെ റെഡിയായിട്ടുണ്ട്. Okay, bye.